പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രഭാത വചനത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. രക്ഷാകരമായ സ്ലീബാ പെരുന്നാളിന് ശേഷം വരുന്ന മൂന്നാമത്തെ ഞായറാഴ്ചയിലേക്ക് പരിശുദ്ധ സഭ പ്രവേശിക്കുക. ഇന്നത്തെ വിശുദ്ധേവൻഗേലിയോൻ ഭാഗത്ത് നമ്മുടെ ചിന്തയ്ക്കും ധ്യാനത്തിനും പഠനത്തിനും വേണ്ടി സഭയുടെ പിതാക്കന്മാർ ക്രമീകരിച്ച് ചിട്ടപ്പെടുത്തി തന്നിരിക്കുന്ന വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ രക്ഷാകരമായ സുവിശേഷം രണ്ടാമത്തെ അധ്യായത്തിന്റെ 23 മുതൽ 28 വരെയുള്ള തിരുവചന ഭാഗമാണ്. ശാബത്ത് ദിവസം വിളഭൂമിയിൽ കൂടെ കടന്നു പോകുന്ന നമ്മുടെ കർത്താവും ശിഷ്യന്മാരും യാത്രാമധ്യേ ശിഷ്യന്മാർ കതിർ പറിച്ച് കൈകളിലിട്ട് തിരുമ്മി ഭക്ഷിക്കുന്നതായിട്ട് കണ്ട പരീശന്മാർ, ഇതാ നിന്റെ ശിഷ്യന്മാർ ശാബത്തിൽ വിഹിതമല്ലാത്തത് ചെയ്യുന്നു എന്ന് കർത്താവിനോട് പറഞ്ഞ് നീരസപ്പെടുന്നതായിട്ട് ഇന്നത്തെ വേദഭാഗത്ത് നാം കാണുകയാണ്. കർത്താവ് അവരോട് പറയുന്നു, ദാവീദ് തനിക്കും തന്റെ കൂടെയുള്ളവർക്ക് വിശന്നപ്പോൾ എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ ഓർക്കുന്നില്ലയോ? അബ്യാഥാർ മഹാപുരോഹിതനായിരുന്ന കാലത്ത് ദേവാലയത്തിൽ പുരോഹിതന്മാർക്കല്ലാതെ ഭക്ഷിപ്പാൻ അവകാശമില്ലാതിരുന്ന കാഴ്ചയപ്പം ദാവീദ് എടുത്ത് ഭക്ഷിക്കുകയും തന്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തു. 27-ാമത്തെ വചനത്തിൽ കർത്താവ് പറയുകയാണ്, മനുഷ്യൻ ശാബത്ത് നിമിത്തമല്ല, ശാബത്ത് മനുഷ്യൻ നിമിത്തമത്രേ ഉണ്ടായത്. അതുകൊണ്ട് മനുഷ്യപുത്രൻ ശാബത്തിനും കർത്താവാകുന്നു എന്ന് യേശുക്രിസ്തു പറയുന്നതായിട്ട് ഇന്നത്തെ വേദഭാഗത്ത് നാം വായിച്ച് മനസ്സിലാക്കുകയാണ്. ലേവ്യാപുസ്തകം 19-ാമത്തെ അധ്യായത്തിന്റെ 9-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ വയലിനരികെയുള്ള വിളവ് വഴിയാത്രക്കാർക്ക് ഭക്ഷിക്കാമെന്ന് നിയമം അനുശാസിക്കുന്നുണ്ട്.
വഴിയരികിലൂടെ വയലേലകളിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഭക്ഷിക്കാനുള്ള സ്വാതന്ത്ര്യവും നിയമം അനുശാസിക്കുന്നുണ്ട്. അങ്ങനെ യാത്ര ചെയ്യുന്നവർ കതിരുകൾ പറിച്ച് തിന്നുന്നത് തെറ്റല്ല എന്ന് തന്നെ ലേവ്യാ പുസ്തകത്തിൽ നിയമമുണ്ട്. മാത്രമല്ല, വയലേലകൾ കൊയ്യുമ്പോൾ അരിക് ചേർത്ത് വിളവ് കൊയ്യരുതെന്ന് പ്രത്യേകം നിയമവുമുണ്ടായിരുന്നു എന്ന് ലേവ്യാ പുസ്തകത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് ശാബത്ത് ദിനം വഴിയാത്രക്കാർക്കും ഭക്ഷിക്കാനുള്ള അവകാശം അവിടെ ഉറപ്പുവരുത്തുകയാണ്. ലേവ്യാ പുസ്തകം 24-ാമത്തെ അധ്യായത്തിന്റെ 5 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ സമാഗമന കൂടാരത്തിന് പുറത്ത് തങ്കമേശമേൽ ഒരുക്കി വച്ചിരിക്കുന്ന 12 കാഴ്ചയപ്പം മഹാപുരോഹിതനും അദ്ദേഹത്തിന്റെ മക്കൾക്കുമല്ലാതെ മറ്റാർക്കും അത് തിന്നുവാൻ അവകാശമോ അധികാരമോ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ദാവീദ് തനിക്കും തന്റെ കൂടെയുള്ളവർക്കും ഭക്ഷണത്തിന് മുട്ടുണ്ടായപ്പോൾ ഈ കാഴ്ചയപ്പം എടുത്ത് സ്വയം ഭക്ഷിക്കുകയും തന്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തത്. 1 ശമൂവേലിന്റെ പുസ്തകം 21-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 6 വചനഭാഗത്താണ് നാം ഇത് കാണുന്നത്. 1 ശമൂവേലിന്റെ പുസ്തകം 21-ാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ 6 വാക്യങ്ങളിൽ ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദാവീദ് തനിക്കും തന്റെ കൂടെ ഉണ്ടായിരുന്നവർക്കും ആഹാരത്തിന് മുട്ടുവന്നപ്പോൾ പുരോഹിതന്മാർക്കല്ലാതെ ഭക്ഷിക്കാൻ അധികാരമില്ലാതിരുന്ന കാഴ്ചയപ്പം എടുത്ത് സ്വയം ഭക്ഷിക്കുകയും തന്റെ കൂടെ ഉണ്ടായിരുന്നവർക്ക് കൊടുക്കുകയും ചെയ്തു. കർത്താവ് ആ സംഭവം ഉദ്ധരിക്കുകയാണ്. പരീശന്മാരോട് ഈ കാര്യങ്ങളെല്ലാം ഓർമ്മപ്പെടുത്തുന്ന കർത്താവിനെ നാം ഇവിടെ കാണുകയാണ്. കർത്താവ് ഈ ഭാഗത്തിലൂടെ അർത്ഥമാക്കുന്നത് മനുഷ്യന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാണ് നിയമങ്ങൾ, മനുഷ്യന്റെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിനാണ് നിയമങ്ങൾ എന്നും നിലനിൽക്കേണ്ടത്.
നിയമങ്ങൾ മനുഷ്യർക്ക് വേണ്ടിയാണ് ചമയ്ക്കപ്പെടുന്നതെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. നിയമത്തെക്കുറിച്ചുള്ള ഏറ്റവും സുന്ദരമായ വ്യാഖ്യാനമാണ് നമ്മുടെ കർത്താവ് ഈ വേദഭാഗത്ത് നൽകുന്നത്. God made divine rules to serve man, to serve human, not to rule human. മനുഷ്യനെ ഭരിക്കാൻ വേണ്ടിയല്ല നിയമങ്ങൾ, മനുഷ്യനെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയാണ് നിയമങ്ങൾ ഉണ്ടാകേണ്ടതെന്ന് കർത്താവ് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നത്, സ്നേഹിക്കുന്നവൻ നിയമം പാലിക്കുന്നവനാണ്. 1 യോഹന്നാൻ എഴുതിയ ലേഖനം 4-ാമത്തെ അധ്യായത്തിന്റെ 20-ാമത്തെ വചനം പരിശോധിക്കുമ്പോൾ യോഹന്നാൻ ശ്ലീഹ വളരെ സുന്ദരമായി ഇക്കാര്യം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. If a person loves God, then that person will love his brother. ദൈവത്തെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ അവന്റെ സഹോദരനെയും സ്നേഹിക്കുന്നു. അതാണ് ശാബത്ത് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. ശാബത്ത് സ്നേഹവും ദൈവത്തിന്റെ കാരുണ്യവും പങ്കുവെക്കാനുള്ള ഏറ്റവും സുന്ദരമായ സമയമാണ്. വേലയിൽ നിന്ന് വേർപിരിഞ്ഞ് ദൈവത്തെ ആരാധിക്കാൻ, ദൈവസ്നേഹം പങ്കുവയ്ക്കാനുള്ള ഏറ്റവും സുന്ദരമായ സമയമാണെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ വില്യം ബാർക്കളെ ഏറ്റവും സുന്ദരമായ വാക്കുകളിൽ പറയുന്നു, The best way to worship God is to help others. ദൈവത്തെ ആരാധിക്കാനുള്ള ഏറ്റവും സുന്ദരമായ മാർഗമെന്ന് പറയുന്നത് ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ദൈവകാരുണ്യത്തിന്റെ പാരമ്യതയിൽ മറ്റുള്ളവരെ സ്നേഹിക്കുക എന്നുള്ളതാണ്, മറ്റുള്ളവരെ കരുതുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതും മറ്റുള്ളവരോട് കരുണയോടെ പെരുമാറുന്നതും അവരുടെ ആവശ്യങ്ങളോട് ക്രിയാത്മകമായി പ്രതികരിക്കുന്നതുമാണ് യഥാർത്ഥമായ സ്നേഹമെന്ന് ഈ വേദഭാഗത്ത് വെളിപ്പെടുത്തി തരികയാണ്. ശാബതാചരണം ഏതാനും എഴുതപ്പെട്ട നിയമങ്ങളുടെ ആഘോഷമല്ല, മറിച്ച് ദൈവസ്നേഹത്തിന്റെ ആഘോഷമാണെന്ന് കർത്താവ് ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹമുള്ളവരെ, ഒരു അനുഗ്രഹീതമായ കർത്തൃദിനത്തിന്റെ അനുഗ്രഹീത നിമിഷങ്ങളിൽ നമുക്കും തിരിച്ചറിയാം, ദൈവത്തിന്റെ കൽപ്പനകൾ നമ്മിലുള്ള സ്നേഹം മറ്റുള്ളവരിലേക്ക് സുന്ദരമായി പ്രകടിപ്പിക്കാനും വെളിപ്പെടാനുമുള്ള മുഖാന്തരങ്ങളാണ്.
ഒരു കർത്തൃദിനം ദൈവത്തിന്റെ വിശുദ്ധിയും ദൈവത്തിന്റെ മഹിമയും ആരാധിക്കപ്പെടാനുള്ളതാണ്. നാം ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ചുറ്റുപാടുകളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കുന്നവരായി തീരണം. മനുഷ്യൻ ശാബത്തിനു വേണ്ടിയല്ല, ശാബത്ത് മനുഷ്യനു വേണ്ടിയാണ് നിർമ്മിക്കപ്പെട്ടത്. ഈ അനുഗ്രഹീതമായ കർത്തൃദിനത്തിൽ ദൈവത്തോട് ചേർന്ന് ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് ദൈവത്തിന്റെ കാരുണ്യവും സന്തോഷവും സമാധാനവും മറ്റുള്ളവർക്ക് പങ്കുവെച്ച് യഥാർത്ഥമായ ശാബതാചരണത്തിന്റെ നല്ല മാതൃകകളായി തീരാൻ സ്വർഗത്തിലെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും മനോഹരമായ ഒരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും അനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല കർത്തൃദിവസവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.